നമസ്കാരം, ജോൺ ബ്രിട്ടാസ് ആണ്. ബ്രിട്ടാസ് കുറച്ച് നാളായിട്ട് ഇന്ത്യക്കകത്തില്ല. ശശി തരൂരും ET Muhammad ബഷീറും ബ്രിട്ടാസും അടങ്ങുന്ന മലയാളി MP-മാർക്ക് ഒക്കെ ചില അസൈൻമെൻ്റ് ഉള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷാനന്തരം പാകിസ്ഥാൻ്റെ ഭീകര പ്രവർത്തനം ഇന്ത്യക്ക് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ആ ഭീകര പ്രവർത്തനത്തിൻ്റെ തെളിവ് സഹിതം മറ്റ് രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള നിലവിലെ സാഹചര്യം വിശദീകരിക്കുന്നതിനുള്ള വിവിധ സംഘങ്ങളിൽ ഈ മൂന്ന് പേരും ഉണ്ട്. അതിൽ ശശി തരൂർ ഒരു സംഘത്തിൻ്റെ നായകനാണ്. ജോൺ ബ്രിട്ടാസ് ഒരു സംഘത്തിൻ്റെ പ്രതിനിധി അംഗം എന്നുള്ള നിലയിൽ മലേഷ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മലേഷ്യയിലെ ഒരു പ്രസംഗം ശ്രദ്ധയിൽപ്പെട്ടു. അത് നിങ്ങളെ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയുമായി വന്നത്. സമീപ ദിവസങ്ങളിൽ ഏറ്റവും കൂടിയ വിവാദത്തിലേക്ക് വന്ന മുഖം ശശി തരൂരിൻ്റേതാണ്. അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ സാഹചര്യം വിശദീകരിക്കുക എന്നുള്ളതിനപ്പുറത്ത് നരേന്ദ്രമോദിയോടുള്ള ഭക്തി പ്രകടിപ്പിക്കുന്നു എന്ന പ്രചരണം ഒരു ഭാഗത്ത് കാര്യമായി നടക്കുന്നു. BJP അത് ആഗ്രഹിച്ചതുമാണ്. BJP ആ പ്രചരണത്തിന് പിന്നിൽ രാഹുൽ ഗാന്ധിയാണ്, ഇന്ത്യ വിരുദ്ധതയാണ് എന്ന മട്ടിൽ മറ്റൊരു നെറേറ്റീവ് നടക്കുന്നു. കോൺഗ്രസും BJPയും ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് മറ്റൊരു സംഘം വിശദീകരിച്ചുകൊണ്ട് രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നത്. ആ സംഘത്തിൽ ജോൺ ബ്രിട്ടാസ് മലേഷ്യയിൽ നടത്തിയ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കത്തിൽ രസകരമായ ഇന്ത്യൻ സാഹചര്യത്തെയും ശശി തരൂർ പറയുന്നു എന്ന് പറയുന്ന മട്ടിലുള്ള കാര്യങ്ങൾക്ക് തികച്ചും വ്യത്യസ്തമായി ഇന്ത്യൻ അവസ്ഥ വിശദീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ ഇന്ത്യ സമീപ നാളുകളിൽ ഒരു വാർത്തയിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ നീതി ആയോഗിലെ യോഗത്തിൽ അതിൻ്റെ പ്രധാനപ്പെട്ട തലവൻ അവകാശപ്പെട്ടതുപോലെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം ഇന്ത്യ ലോകത്തിലെ വൻ സാമ്പത്തിക ശക്തികളിൽ നാലാമതെത്തി എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യയുടെ GDPയുടെ കാര്യത്തിലാണത്. അതേസമയം പ്രതിശീർഷ GDP ദരിദ്രരിൽ ദരിദ്രരായി ജീവിക്കുന്ന ഇന്ത്യൻ സാഹചര്യത്തെ വ്യക്തമാക്കുന്നതുമാണ്. അതുമായി ബന്ധപ്പെട്ട താരതമ്യം, ആ വാർത്തകളുടെ സ്വീകാര്യത എന്തുകൊണ്ട് പ്രശ്നവൽക്കരിക്കപ്പെട്ടു എന്നൊക്കെയുള്ള കാര്യം അതിൻ്റെ ഉള്ളടക്കം നമുക്ക് പറഞ്ഞുതരും. ആ കാര്യം GDPയിൽ ഇന്ത്യയേക്കാൾ, പ്രതിശീർഷ GDPയിൽ ഇന്ത്യയേക്കാൾ വ്യത്യസ്തമായ സാഹചര്യത്തിലുള്ള മലേഷ്യയിൽ പോയി അദ്ദേഹം പ്രശംസാ രൂപേണ പറയുന്നു എന്നുള്ള വ്യത്യസ്തതയുണ്ട്. വേണമെങ്കിൽ BJPക്കാർക്ക് ജോൺ ബ്രിട്ടാസിനെ രാജ്യദ്രോഹിയുമാക്കാം, ശശി തരൂരിനെ രാജ്യസ്നേഹിയും ബ്രിട്ടാസിനെ രാജ്യദ്രോഹിയുമാക്കാം എന്നുള്ളതുണ്ട്. അതേസമയം ഇന്ത്യയുടെ നിലവിലെ സാഹചര്യം വിശദീകരിക്കുമ്പോൾ പാകിസ്ഥാന്റെ നിലവിലെ അവസ്ഥയിൽ അവർ എന്തുമാത്രം ഭീകരതയ്ക്ക് അടിപ്പെട്ട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള വിശദീകരണം അദ്ദേഹം നടത്തുന്നുണ്ട്. ഞാൻ പ്രസംഗത്തിലേക്ക് നേരിട്ട് കടക്കാം. അതിൻ്റെ വിവർത്തനം ആണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്, അതുകൊണ്ട് ബോറടിക്കില്ല. ഞാൻ കൂടുതൽ കത്തിവെക്കുന്നില്ല, നേരിട്ട് നമുക്ക് അതിലേക്ക് കടക്കാം. ആദ്യമായി അദ്ദേഹം സംസാരിക്കുന്ന ഘട്ടത്തിൽ, ഇത് കഴിഞ്ഞ ഞായറാഴ്ച നാളിലാണ് അവിടെ സംസാരിക്കുന്നത്. ഞായറാഴ്ചയുടെ അവധി ആലസ്യത്തിൻ്റെ സാഹചര്യത്തിൽ ഓരോരുത്തരും കേൾക്കാനിരിക്കുന്ന ആളുകളെ ഈ കാര്യങ്ങൾ ബോധിപ്പിക്കുക എന്നുള്ളതാണല്ലോ ഉദ്ദേശം. അങ്ങനെ ബോധിപ്പിക്കും, ഡിഫിക്കൽട്ടായ കാര്യങ്ങൾ സംസാരിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കാനുള്ള ബോധം കാണിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ചിരിയോടുകൂടി തുടങ്ങുന്നത്.
And on a Sunday, on a holiday, having a heavy dose of details <laughs> would be I can understand the difficulty.
പിന്നെ നേരെ പ്രസംഗത്തിലേക്കാണ് കടന്നത്. അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത് മറ്റു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണെങ്കിലും പ്രധാന കാര്യം അവതരിപ്പിച്ചത് ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുകയാണ്, അത് മറ്റൊന്നുമല്ല, ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധമാണ്, സാമ്യതകളാണ്. ഒരർത്ഥത്തിൽ ഇന്ത്യ എന്നത് മലേഷ്യയുടെ ഒരു പ്രതിബിംബം തന്നെയാണ്.
India is a reflection of Malaysia, syncretic culture, plurality, diversity, multi-ethnic, multi-religious, multi-linguistic. We have 22 official languages, just like you have numerous languages,
വൈവിധ്യങ്ങൾ, ബഹുസ്വരത, വിവിധ വംശങ്ങൾ, വിവിധ മതങ്ങൾ, വിവിധ ഭാഷകൾ. നിങ്ങളുടെ രാജ്യത്ത് ഒരുപാട് ഭാഷകൾ ഉള്ളതുപോലെ ഞങ്ങൾക്കും 22 ഔദ്യോഗിക ഭാഷകളുണ്ട്. എന്നാൽ പാകിസ്ഥാനുമായി ഞങ്ങളെ വേർതിരിച്ച് നിർത്തുന്ന പ്രധാന ഘടകം അത് ഞങ്ങളുടെ മതേതരത്വമാണ്. എന്നാൽ പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമാണ് എന്ന കാര്യം കൂടി ഓർമ്മിക്കണം.
which draws the distinction between India and Pakistan is certainly we are a secular nation, whereas Pakistan is a theocratic nation.
പലപ്പോഴും പരാതി പറയാറുണ്ട് ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരുപോലെ കണക്കാക്കുന്നു എന്ന്. എന്നാൽ അത് ഒരിക്കലും ശരിയല്ല. പാകിസ്ഥാനിൽ ഒരു മതത്തിന് സ്വാധീനമുള്ള പട്ടാളം നിയന്ത്രിക്കുന്ന ഭരണകൂടമാണ് എക്കാലത്തും ഉള്ളത്. പട്ടാള മേധാവി സ്വയം ഫീൽഡ് മാർഷലായി പ്രഖ്യാപിക്കുന്ന തരം തമാശകൾ അതുപോലൊരു ബനാന റിപ്പബ്ലിക്കിലല്ലാതെ എവിടെയാണ് നടക്കുക? ഇതിൽ നിന്ന് തന്നെ ആ രാജ്യത്തിൻ്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
Pakistan is a theocratic state where there is not even a civil administration. It has plummeted to be a military-controlled nation. And the military leader, Asim Munir, has self-declared himself to be the field marshal. It happens only in a banana republic or in a rogue nation. <laughs> If a military leader says that I am the field marshal, it can happen only in that. So you can understand what the status of Pakistan.
എൻ്റെ സുഹൃത്ത് ഇവിടെ പറഞ്ഞു ഭീകരതയോട് ഒരു സൗഹൃദവും ഇല്ല എന്ന്. ഞങ്ങൾക്ക് എല്ലാ രാജ്യങ്ങളോടും പങ്കുവെക്കാനുള്ള സന്ദേശവും അതാണ്. ഇന്ത്യയെ ഭീകരത ആക്രമിക്കുമ്പോൾ ഒരിക്കലും നിഷ്പക്ഷമോ നിശബ്ദമോ ആയി നിൽക്കരുത്. കാരണം ഭീകരതയുടെ ചരിത്രം അതിനെ ഒരിക്കൽ സഹായിച്ചവരെ വരെ വെറുതെ വിടാത്ത കഥകളാണ്.
Because the history of terror has been, terror always used to turn around and even catch up with those people who helped them.
നെറ്റ്ഫ്ലിക്സിൽ ഒരു ഡോക്യുമെന്ററി കഴിഞ്ഞ ദിവസം കണ്ടു, ഒസാമ ബിൻ ലാദനെ കുറിച്ച്. അഫ്ഗാനിസ്ഥാനിലെ നജീബുള്ളയുടെ ഭരണം അട്ടിമറിക്കാൻ താലിബാനും അൽ ഖ്വയ്ദയ്ക്കും എല്ലാ സഹായവും നൽകിയത് അമേരിക്കയായിരുന്നു. എന്നിട്ട് അധികം വൈകാതെ എന്താണ് ഉണ്ടായത്? ഈ സഹായം ലഭിച്ച ലാദൻ തന്നെ സഹായം നൽകിയ അമേരിക്കക്ക് നൽകിയ ഒരു പണി നിങ്ങൾ ഓർക്കുന്നുണ്ടാവും.
US and Bin Laden fought together in Afghanistan to drive out Najibullah. And after that, the same Laden went and struck US, that is 9/11.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, ഇന്ന് അവർ ഇന്ത്യയായിരിക്കാം ആക്രമിക്കുന്നത്, എന്നാൽ അവർക്ക് ആ അതിരുകൾ മാറ്റാൻ അധികം സമയമൊന്നും വേണ്ട എന്നും നാളെ ആരുടെ ആരായിരിക്കാം അവരുടെ ആക്രമണ ലക്ഷ്യം എന്നതും ഈ എല്ലാ രാജ്യങ്ങളും ജനതയും തിരിച്ചറിയണം. പാകിസ്ഥാൻ ജനതയുമായി ഞങ്ങൾക്ക് ഒരു ശത്രുതയുമില്ല. ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഞങ്ങൾ എപ്പോഴും ഉന്നയിക്കാൻ ശ്രമിക്കുന്നത് ആ രാജ്യത്തെ ഭരണകൂടത്തിന്മേൽ ഭീകരവാദത്തിന്റെ സ്വാധീനം ഉണ്ടായതിനെക്കുറിച്ചാണ്, ഇപ്പോഴും നിലനിൽക്കുന്ന ആ സ്വാധീനത്തെക്കുറിച്ചാണ്.
We don't have anything against Pakistanis. Let us be very clear about it. When we talk in terms of India and Pakistan, we talk against the terror infliction that is being done by the regime of Pakistan.
ഞാൻ പാകിസ്ഥാനിൽ താമസിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രധാനമന്ത്രിമാരുൾപ്പെടെ പ്രമുഖരെല്ലാം പാകിസ്ഥാനിൽ പലതവണ സന്ദർശിച്ചിട്ടുള്ളവരാണ്.
I have been in Pakistan. I stayed in Pakistan for 12 days. I am sure many here would have done too.
ഇവിടെ എൻ്റെ കൂടെ വന്നിട്ടുള്ള സുഹൃത്തിൻ്റെ മകൾ മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്നത് ഒരു പാകിസ്ഥാൻ പൗരന് ഒപ്പമാണ്. ഓരോ തവണയും നാട്ടിൽ നിന്ന് തിരികെ പോകുമ്പോൾ അയാൾക്കും കുടുംബത്തിനും നൽകാൻ നിരവധി മധുര പലഹാരങ്ങളുമായാണ് അവൾ തിരികെ പോകാറുള്ളത്. അതാണ് പാകിസ്ഥാൻ ജനതയുമായി ഞങ്ങൾക്കുള്ള സ്നേഹബന്ധം. അവരുമായി ഞങ്ങൾക്ക് യാതൊരു ശത്രുതയുമില്ല. ഞങ്ങൾ എതിർക്കുന്നത് ഞങ്ങളുടെ രാജ്യത്തിന് നേരെ ഭീകരവാദികളെ അയക്കുന്ന അവിടുത്തെ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന തീവ്രവാദ സംഘടനകളെയാണ്, അവയുടെ കേന്ദ്രങ്ങളെയാണ്.
Aparajita, you had been there? Yes. Yeah. Our prime ministers have been there, including Modi sir. And as a former minister Salman Khurshid also would have been there. Brijlalji, his daughter is a dietitian in Kuwait. His son-in-law is a doctor there, acclaimed doctor. Brijlalji's daughter makes it a point that she carries kilograms of sweet for the Pakistani junior in that hospital. That's the love and affection between people.
എന്താണ് അടുത്ത നടപടി? അതാണല്ലോ പ്രധാനം. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇന്ത്യയായിട്ട് ഒരു യുദ്ധവും ആരുമായും തുടങ്ങി വെക്കില്ല. യുദ്ധവുമായി ബന്ധപ്പെട്ട എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ആണവായുധങ്ങളെപ്പറ്റി. അഭിമാനത്തോടെ പറയട്ടെ, ഒരിക്കലും ഒരു കാരണവശാലും ആണവായുധം ആദ്യം ഇന്ത്യ പ്രയോഗിക്കില്ല എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരു നിലപാട് പറഞ്ഞിട്ടുള്ള ഏക ആണവ ശക്തിയാണ് ഇന്ത്യ. ഞങ്ങൾക്ക് സമാധാനവും സഹവർത്തിത്വവുമാണ് എപ്പോഴും പ്രഥമ പരിഗണനയായി വരുന്നത്.
India is the one country which has taken a decision we will never use nuclear weapon as a first resort against any country. We want peace and coexistence.
കുറച്ച് മുമ്പ് എൻ്റെ സുഹൃത്ത് ഇവിടെ ഇക്കണോമിയെക്കുറിച്ച് വിശദമായി പറയുകയുണ്ടായി. പാകിസ്ഥാനിൽ എന്താണ് അവസ്ഥ? അവിടെ സാമ്പത്തിക അവസ്ഥ തകർന്നടിയുമ്പോഴും മിലിറ്ററിക്ക് വേണ്ടിയുള്ള ബഡ്ജറ്റ് ചെലവുകൾ കുതിച്ചുയരുകയാണ്.
Whereas their military spending has gone up, where their GDP per capita has plummeted. Malaysia has been doing very well because the cohesiveness, the way in which you carry all the sections of the society.
എന്നാൽ നിങ്ങൾ മലേഷ്യക്കാർ എന്താണ് ചെയ്യുന്നത്? സഹവർത്തിത്തോടെ ഇത്തരം സൂചികകളിലും ജീവിത നിലവാരങ്ങളിലും വളരെ മുന്നേറുന്നു. ഞങ്ങളും അതേ പാതയാണ് പിന്തുടരുന്നത്.
When we talk in terms of the per capita GDP, Malaysia is far ahead of us. Yeah, we are proud of that. With a syncretic, with a plural You are doing it.
Per capita GDPയുടെ കാര്യം നോക്കിയാൽ മലേഷ്യ ഞങ്ങളെക്കാൾ വളരെ മുമ്പിലാണ്. ഇത്രയേറെ വൈവിധ്യത്തിനിടയിലും സഹവർത്തിത്വത്തോടെ എത്തിപ്പിടിച്ച നിങ്ങളുടെ ആ നേട്ടത്തിൽ ഞങ്ങളും സന്തോഷിക്കുന്നു. ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നത്. ഇന്ത്യ എന്നതുപോലെ കേരളം എന്നതിലും എനിക്ക് അഭിമാനമുണ്ട്. ഞങ്ങൾ മൂന്ന് മതവിഭാഗങ്ങളും ഏകോദര സഹോദരങ്ങൾ പോലെയാണ് ജീവിക്കുന്നത്. പാകിസ്ഥാനുമായും അതുപോലെ സഹവർത്തിത്വമാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്.
I always say that I am from Kerala. Not that I am not from India, I am very much part of India, but we also respect Kerala. Because in Kerala, three religions coexist. We want to coexist with Pakistan. There is no harm in that. All the prime ministers of India, all the governments have tried their level best to hold their hands to Pakistan.
ഞങ്ങളുടെ എല്ലാ പ്രധാനമന്ത്രിമാരും എല്ലാ സർക്കാരുകളും പാകിസ്ഥാനുമായി സൗഹൃദത്തിനായി കഴിവിൻ്റെ അങ്ങേയറ്റം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ രാജ്യത്തെ നിയന്ത്രിക്കുന്ന ഭീകരവാദികൾ ഒരിക്കലും അതിന് തയ്യാറായിരുന്നില്ല. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരർ ഞങ്ങളുടെ പാർലമെന്റ് ആക്രമിച്ചതിന് ഞാൻ ദൃക്സാക്ഷിയാണ്. അന്ന് മാധ്യമപ്രവർത്തകനായി പാർലമെന്റിനകത്ത് ഞാൻ ഉണ്ടായിരുന്നു.
I was a witness when Pakistan unleashed its terror on our parliament building. I was a journalist at that time. I was there in the parliament. So they have gone too far, gone far. The terror has been taken. And terror, when it becomes part of the state policy, that's very dangerous.
ഭീകരവാദം ഒരു രാജ്യത്തിന്റെ നയമായി മാറുന്നത് വളരെ അപകടകരമാണ്. അതൊരു ആണവ ശക്തിയാവുന്നത് അങ്ങേയറ്റം ഭീതിതവുമാണ്. അതുകൊണ്ട് എല്ലാവരും ഒരുമിക്കേണ്ട സമയമാണിത്. ഞങ്ങളുടെ ദൗത്യം ഈ സന്ദേശം ലോകത്തെ അറിയിക്കുക എന്നതാണ്.
So our mission has been very simple, to convey the message to all the nations that India wants peace and they should never be neutral or silent on this cardinal aspect of terror being inflicted on us. As you all, the right ambassadors of India, we hope that you will pass this message to everyone, and thank you very much for your kind indulgence.
ഭീകരവാദത്തിനെതിരെ ആരും നിഷ്പക്ഷരോ നിശബ്ദരോ ആയി പോകരുത്. ഈ സന്ദേശം നിങ്ങളും പരമാവധി പ്രചരിപ്പിക്കും എന്ന് തന്നെ കരുതുന്നു എന്ന് പറഞ്ഞാണ് ജോൺ ബ്രിട്ടാസ് പ്രസംഗം അവസാനിപ്പിച്ചത്. ഒരുപക്ഷെ ഇന്ത്യക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ ഒന്നിലധികം രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് തിരിച്ചു വരുന്നത് വരെയുള്ള ദൗത്യത്തിൽ മുഴുകിയിരിക്കുന്ന സംഘത്തിലെ പ്രധാനപ്പെട്ട ഒരു അംഗം എന്നുള്ള നിലയിലാണ് ജോൺ ബ്രിട്ടാസ് പ്രസംഗിക്കുന്നത്. മലയാളി MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഓർത്ത് മറ്റ് ശശി തരൂരും ET Muhammad ബഷീറും എന്നതുപോലെ തന്നെ നമുക്ക് അഭിമാനിക്കാം. നന്ദി, നമസ്കാരം.